Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഓറഞ്ച് ഫ്രഷ് ജ്യൂസാണ്. ജ്യൂസറില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ മിക്സിയുടെ ജാറിൽ എങ്ങനെയാണ് ഫ്രഷ് ജ്യൂസ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ആറ് ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റാം. ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഓരോ ഓറഞ്ചായിട്ടെടുത്ത് ഓരോ അല്ലിയും എടുത്തതിന് ശേഷം കുരുവെല്ലാം ഒന്ന് മാറ്റണം. അതിൻ്റെ കട്ടിയുള്ള നാരും ഒന്ന് മാറ്റണം. കുരു ഒന്നുപോലും കിടക്കരുത്, എന്നാൽ നല്ല കയ്പുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് നോക്കി എല്ലാ കുരു ഒന്ന് മാറ്റണം. ആദ്യം ഓരോ പീസ് എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ അതിൻ്റെ മേൽഭാഗത്ത് മാത്രമേ കുരു ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കുരുവെല്ലാം മാറ്റാൻ പറ്റുന്നതാണ്. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ തയ്യാറാക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഓറഞ്ചൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികളെല്ലാവരും കഴിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത്. അങ്ങനെ ഓറഞ്ചിൻ്റെ കുരു എല്ലാം നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓറഞ്ചിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. എന്നാലും ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരല്പം കൽക്കണ്ടും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഷുഗറൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അരിപ്പയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരല്പം പ്രയാസമാണ് ജ്യൂസ് മാറാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ മീഡിയം സൈസുള്ള ആറ് ഓറഞ്ചാണ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തത്. അപ്പോൾ ഈ സൈസിലുള്ള ഒരു കപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല രുചികരമായ ഓറഞ്ച് ഫ്രഷ് ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank you.